വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. കേരളത്തിലെ സംഘപരിവാർ കേന്ദ്രങ്ങൾ വല്ലാത്തൊരു സന്തോഷത്തിലാണ്. അവരുടെ മാധ്യമങ്ങൾക്ക് ഇന്ന് ചാകരയാണ്. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ, 2-3 ദിവസങ്ങൾക്ക് മുൻപ് കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും വീടുകളിലേക്ക് EDയുടെ റെയ്ഡ് ഉണ്ടായിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്ന് ഈ റെയ്ഡുമായി ബന്ധപ്പെട്ട് ഒരു വാർത്താ കുറിപ്പ് പുറത്തിറക്കിയിരിക്കുകയാണ്. ഈ വാർത്താ കുറിപ്പാണ് സംഘികൾക്ക് കുളിരേകുന്നുള്ളത്. അവർ വലിയ രീതിയിൽ ആഘോഷം അഴിച്ചുവിടാനുള്ള കാരണം ഈ വാർത്താ കുറിപ്പാണ്. EDയുടെ വാർത്താ കുറിപ്പ് ഇങ്ങനെയാണ്: പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുടെ വീടുകളിലേക്ക് നടത്തിയ റെയ്ഡിൽ തങ്ങൾക്ക് ചില ഞെട്ടിപ്പിക്കുന്ന രേഖകൾ ലഭിച്ചിട്ടുണ്ട്. ഈ രേഖകൾ എന്ന് പറയുന്നത് കള്ളപ്പണത്തെ വെളുപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള രേഖകളാണ്. അതിൽ ED എടുത്തു പറയുന്നത്, ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്ക് അബുദാബിയിൽ ഒരു ബാറുണ്ട്, അതോടൊപ്പം തന്നെ അബുദാബിയിൽ റെസ്റ്റോറന്റുകളുണ്ട്, അതുകൂടാതെ ചില മറ്റുള്ള ബിസിനസ്സുകളുമുണ്ട് എന്നാണ് പറയുന്നത്. അതിനപ്പുറം ED പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, കേരളത്തിലെ മൂന്നാറിൽ ഒരു വില്ല പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ഇടപാടുകളുണ്ട് എന്നുള്ളതാണ്. ഇതിന്റെ തെളിവുകളൊക്കെ തങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എൻഫോഴ്സ്മെന്റ് അവകാശപ്പെടുന്നത്. ഈ വിഷയത്തിൽ പോപ്പുലർ ഫ്രണ്ട് ശക്തമായ രീതിയിൽ പ്രതികരിക്കേണ്ടായി. പോപ്പുലർ ഫ്രണ്ട് പറയുന്നത് ഇത് മനഃപൂർവ്വം ED കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഒരു നാടകമാണ്, അല്ലെങ്കിൽ ഒരു തിരക്കഥയാണ്. അതിന് കാരണം, EDക്കെതിരെ തങ്ങൾ ഡൽഹി ഹൈക്കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തിരുന്നു. ഈ ഹർജി ഡൽഹി ഹൈക്കോടതി സ്വീകരിക്കുകയും EDയോട് വിശദീകരണം ചോദിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പോപ്പുലർ ഫ്രണ്ട് പറയുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡൽഹി ഹൈക്കോടതിയോട് 4 ആഴ്ചയുടെ സമയം ED ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പോപ്പുലർ ഫ്രണ്ട് പറയുന്നുള്ളത്. എന്നാൽ ഇതിനിടയിലാണ് കേരളത്തിലെ റെയ്ഡുമായി ബന്ധപ്പെട്ട് ED ഇങ്ങനെ ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയത് എന്ന് പോപ്പുലർ ഫ്രണ്ട് പറയുന്നു. ഒപ്പം പോപ്പുലർ ഫ്രണ്ട് ഈ വാർത്താക്കുറിപ്പിനെ പാടെ തള്ളിക്കളയുകയും അതൊരു നാടകത്തിന്റെ ഭാഗമായിട്ടുള്ള തിരക്കഥയാണ് എന്നാണ് പോപ്പുലർ ഫ്രണ്ട് ഈ വിഷയത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് പറയുന്നുള്ളത്. അതോടൊപ്പം തന്നെ പോപ്പുലർ ഫ്രണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത്, 400 കോടി രൂപയുടെ കള്ളപ്പണ വിഷയവുമായി ബന്ധപ്പെട്ട് സുരേന്ദ്രനെതിരെയുള്ള അന്വേഷണം നിങ്ങൾ എവിടെ കൊണ്ടുപോയി വെച്ചു എന്നുള്ളതാണ് പോപ്പുലർ ഫ്രണ്ട് ചോദിക്കുന്നത്. അത് ചില തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ EDക്ക് ബോധ്യപ്പെട്ടിട്ട് പോലും എന്തുകൊണ്ടാണ് ED ആ വിഷയത്തിൽ മിണ്ടാതിരിക്കുന്നത് എന്നതാണ് പോപ്പുലർ ഫ്രണ്ട് ഈ വിഷയത്തിൽ ശക്തമായ രീതിയിൽ തുറന്നടിച്ച് ചോദിക്കുന്നുള്ളത്. എന്തായാലും ED പറഞ്ഞതുപോലെയുള്ള ബാറും റെസ്റ്റോറന്റും മറ്റുള്ള കാര്യങ്ങളൊന്നും തീർത്തും പോപ്പുലർ ഫ്രണ്ട് തള്ളിക്കളയുന്ന ഒരു വിഷയമാണ്. പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരസ്യ പ്രസ്താവന തന്നെ നടത്തിയിട്ടുമുണ്ട്. BJP ED ഉപയോഗിച്ച് തങ്ങളെ വേട്ടയാടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് എന്നുള്ള വലിയ ആരോപണം തന്നെയാണ്, വലിയൊരു പ്രതിഷേധം തന്നെയാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തിൽ ഉണ്ടായിക്കൊണ്ടുള്ളത്. എന്തായാലും ഇതിനെതിരെ നിയമപരമായി മുന്നോട്ട് പോകും എന്നുള്ള വലിയ താക്കീതുമായിട്ടാണ് പോപ്പുലർ ഫ്രണ്ട് ഇന്ന് സോഷ്യൽ മീഡിയയിൽ അവരുടെ പ്രസ്താവനകൾ ഇറക്കുന്നുള്ളത്. News desk Public Kerala.